ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഞാൻ നിങ്ങളെ കാണിക്കുവാൻ പോകുന്നത് രണ്ട് 2 പീസ് സെറ്റുകളാണ്. നല്ല ഭംഗിയുള്ള സെറ്റാണ്. ഇതിൻ്റെ ഫാബ്രിക് cotton ആണ്. നമുക്ക് ഡെയിലി വെയറിനിത് നല്ല പറ്റിയൊരു കുർത്തി സെറ്റുകളാണ്. ഇനി ഇത് നമുക്കൊന്ന് കണ്ടു നോക്കാം. കണ്ടോ, ഇതാണ് അത്. ഇനി ഇത് നമുക്കൊന്ന് നിവർത്ത് കാണാം. കണ്ടോ, തുറന്ന് കാണാം. ഇതാണ് കുർത്തി. അതിൻ്റെ കുർത്തി നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. നല്ല മെറൂൺ കളറിൽ നല്ല ചെറിയ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ യോക്ക് പോർഷനിൽ സെൻറ്ററിലായിട്ട് 3 വുഡൻ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ 3/4 സ്ലീവ്സാണ്. സ്ലീവ്സിൻ്റെ എൻഡിൽ ഇങ്ങനെയൊരു അത് ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത് 44 ഇഞ്ചസാണ്. ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്. കണ്ടോ, അതുപോലെ നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്, നല്ല ചെറിയ പ്രിൻറ്റുകൾ. ഇനി നമുക്കതിൻ്റെ പാൻറ്റ് കണ്ടു നോക്കാം. പാൻറ്റ് കണ്ടോ, രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ചുള്ളൊരു പാൻറ്റാണ്. നല്ല കംഫർട്ടബിളായിട്ടുള്ള ഒരു പാൻറ്റാണ്. സ്ട്രെയിറ്റ് പാൻറ്റാണ്. കണ്ടോ, ഇതാണ് അതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കുർത്തി സെറ്റാണ്. ഇതിൻ്റെ വില 720 രൂപയാണ്. ഇനി നമുക്ക് അടുത്ത കുർത്തി സെറ്റ് കാണാം. അടുത്തത് കണ്ടോ, ഇതാണ് അടുത്ത സെറ്റ്. നല്ല കളറാണ് ഇതിൻ്റെ, നല്ല ഭംഗിയുള്ള കളറും. അതിൻ്റെ യോക്ക് പോർഷനിൽ അതിൻ്റെ പാൻറ്റിൻ്റെ തുണി കൊണ്ട് ഇങ്ങനെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ കോട്ടാപ്പട്ടി ലേസാണ് കൊടുത്തിരിക്കുന്നത്. അതും കാണാൻ നല്ല ഭംഗിയാണ്. കോട്ടണാണ്, രണ്ട് കോട്ടൻ്റെ ഇതാണ് കുർത്തി സെറ്റാണ്. ഇതും 3/4 സ്ലീവ്സാണ് ഇതിനും കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതിൻ്റെ ലെങ്ത് 42 ഇഞ്ചസാണ്. ഇനി അതിൻ്റെ പാൻറ്റ് കണ്ടു നോക്കാം. പാൻറ്റും അതുപോലെ തന്നെ രണ്ട് സൈഡിലും ഇലാസ്റ്റിക് കൊടുത്ത് നല്ല കംഫർട്ടബിളായിട്ടുള്ളൊരു പാൻറ്റാണ്. ഇതാണ് അതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, നല്ല നല്ല ഭംഗിയുള്ള നമുക്ക് ഡെയിലി വെയറിന് നല്ല പറ്റിയൊരു കുർത്തിയാണിത്. ഇതിൻ്റെ വില വെറും 555 രൂപയാണ്. ഓർഡർ ചെയ്യുവാൻ വേണ്ടി നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതുപോലെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഗിവ് അവേ നടത്തുന്ന കാര്യം പറഞ്ഞിരുന്നു. കഴിഞ്ഞ വീഡിയോയും ഈ വീഡിയോയും നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസിലിടുകയും അതുപോലെ രണ്ട് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുകയും ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തരണമെന്ന് കുറേ പേരൊക്കെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്ക് അവസരമുണ്ട്, നിങ്ങൾ അങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അതിൽ നിന്ന് ഞാനൊരു വിജയിയെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. ഓക്കെ, ഇത്രയും നാളും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.